machambeeZz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ചെറിയൊരു ഫ്രൂട്ട്സിൻ്റെ ബോക്സാണ്. അപ്പോൾ ഈ ഫ്രൂട്ട്സിൻ്റെ ബോക്സിനെ കൊണ്ട് നമുക്ക് ചെറിയൊരു പക്ഷിക്കൂട്, അതായത് പിന്നെ ഫിഞ്ചസ്, ജാവ പോലുള്ള ചെറിയ കുഞ്ഞൻ പക്ഷികൾക്ക് വേണ്ടിയിട്ട് അടിപൊളി ചിലവ് കുറഞ്ഞൊരു കൂട്, ഏറ്റവും ചിലവ് കുറഞ്ഞൊരു കൂട് എന്ന് പറഞ്ഞ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ നിന്നെല്ലാം കിട്ടുന്ന ഒരു പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ചില ആൾക്കാർ വെറുതെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്, എന്നാലും ജസ്റ്റ് ഒരു പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ഒരു ബോക്സ് കിട്ടും. ഇതിപ്പം വരുന്നത് ഒരടി ഹൈറ്റ്, അതേപോലെ തന്നെ ഒരടിയിൽ കുറച്ച് കൂടുതൽ വീതിയുണ്ട്, അതേപോലെ തന്നെ നീളം പതിനെട്ട് ഇഞ്ച്, ഒന്നര അടിയോളം നീളമുള്ളൊരു കൂടാണ്. അത്യാവശ്യം ഒരു ഒരു ജോഡി രണ്ട് ജോഡി പിന്നെ ജാവകൾക്കും അതേപോലെ തന്നെ ഫിഞ്ചസിനെല്ലാം ആക്കാൻ പറ്റിയ ഒരു കൂടുണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു പെട്ടി എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ബോക്സ് എടുക്കുമ്പോൾ പ്രത്യേകം എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോൾസ് പക്ഷി ഇതിൻ്റെ അകത്ത് പുറത്തേക്ക് പോകാൻ പറ്റില്ല. ആ ഒരു ടൈപ്പിലുള്ള ഹോൾസുകൾ നോക്കിയിട്ട് തന്നെ എടുക്കണം. ചിലതെല്ലാം വലിയ വലിയ ഹോൾസ് ഉള്ളതുണ്ട്. അതുകൊണ്ട് ആദ്യമേ പറയാണ്, ഈ ഒരു ഹോൾസ് ചെറുതുള്ളത് പരമാവധി ചെറിയ ഹോൾസ് ഉള്ളത് നോക്കിയിട്ട് തന്നെ എടുക്കണം. അതേപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഈ ഹാൻഡിൽ ചെയ്യേണ്ടതൊക്കെ ചെറിയൊരു ഹോൾസ് ജാസ്തി ഉണ്ടാവും. ആ ഒരു ഹോൾസും അടക്കാൻ മറന്നു പോകരുത്. ഈ രണ്ട് സൈഡിലായിട്ട് ഹോൾസ് ഉണ്ടാവും, ആ ഹോൾസും അടക്കാൻ മറന്നു പോകരുത്. ഇല്ലെങ്കിൽ പിന്നെ പക്ഷീനെ കൊണ്ടിട്ടപ്പാട് പുറത്തേക്ക് പോക്കാണ്ടാവുക. അപ്പോൾ നമുക്ക് കൂടുണ്ടാക്കാം. ചെറിയൊരു പീസ് നെറ്റ് നമുക്കിനി ആവശ്യമാണ്. അപ്പോൾ നെറ്റ് അളന്നെടുത്തിട്ട് ആദ്യം ഈ ഫ്രണ്ടിലേക്കായിട്ട് വെച്ചിട്ട് നമുക്ക് അളന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. കറക്റ്റ് അളവിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കട്ടർ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നാവും. ഞാൻ പിന്നെ ഇത് അത്രേ ഉള്ളൂ, അതുകൊണ്ട് ചെറിയ മറ്റേ ഹാൻഡ് കട്ടർ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തു. നമ്മൾ ചെറിയ പീസ് നെറ്റ് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ പീസേ ആവശ്യമുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കണക്കൂട്ടി കഴിഞ്ഞാൽ ഒരു ഇരുപത് രൂപ അത്രയേ ഒരു ഈ ഒരു പീസ് നെറ്റിന് വരുന്നുണ്ടാവുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ കറക്റ്റായിട്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഡോറും വേണം. അത്യാവശ്യം ചെറിയൊരു ഡോർ മതി, കാരണം ഇവർക്ക് വെള്ളം ഫുഡെല്ലാം കൊടുക്കാനുള്ള ചെറിയൊരു ഒരു ഡോറ് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ആക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു കോണ് വരുന്നിടത്തൊക്കെ കറക്റ്റ് ആ ഒരു കള്ളി അട കറക്റ്റ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നല്ല സീറ്റിംഗ് ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ നാല് സൈഡും നമ്മൾ ഇതേപോലെ ചെയ്യുക. അപ്പോൾ നമ്മൾ പിന്നെ നാല് സൈഡും കട്ട് ചെയ്തിട്ട് ഇറക്കിയിട്ടുണ്ട് കറക്റ്റായ അളവിൽ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നമ്മൾ കെട്ടാൻ ഉപയോഗിക്കുന്നത് ഒരു വയറിൻ്റെ ഉള്ളിൽ ഒരു തരം ഒരു കമ്പി പോലുള്ള സാധനം. നിങ്ങൾക്ക് ശരിക്കും കേബിൾ ടൈയോ അല്ലെങ്കിൽ കെട്ട് കമ്പിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കിട്ടുന്നതായിരിക്കും നല്ലത്. നമുക്കിപ്പോൾ ഇത് ഈ ഒരു സാധനം ഇവിടെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സാധനത്തിനെ കൊണ്ട് കെട്ടുന്നത്. നമ്മൾ കറക്റ്റ് നല്ല ടൈറ്റിൽ എല്ലാ സൈഡും വലിച്ച് കെട്ടുക.
കെട്ടിയിട്ട് നെറ്റെല്ലാം കെട്ടി കവറാക്കിയിട്ടുണ്ട്, നല്ല കണ്ടീഷനായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊരു ഡോർ, ചെറിയൊരു ഡോറ് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു ഡോറും കൂടി ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളൊരു ഒരു കൈ പോണ്ടേ അത്രയേ വേണ്ടൂ, ഒരുപാട് കൂടുതലൊന്നും വേണ്ട. പിന്നെ അതേപോലെ ഫുഡിൻ്റെ പാത്രം നമുക്ക് വെച്ച് കൊടുക്കാനും ഉള്ള ആ ഒരു ഹൈറ്റ് കണ്ടിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഈ ഭാഗത്തായിട്ട് അപ്പോൾ നമുക്ക് ഡോർ സെറ്റ് ചെയ്യണം. ഒരു ചെറിയൊരു പീസ് നെറ്റും കൂടി എടുത്തിട്ട് നമുക്കിവിടെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയൊരു ഡോറുമായി. പിന്നെ ഈ ഒരു ജാവയും പിന്നെ ഫിഞ്ചസെല്ലാം എന്ന് പറഞ്ഞാൽ ചെറിയ പക്ഷിയായതുകൊണ്ട് അവരങ്ങനെ വലിയ അങ്ങനെ ഭയങ്കര സെറ്റപ്പിലുള്ള കൂടൊന്നും വേണ്ട. മഴയും വെയിലൊന്നും കൊള്ളാത്ത സ്ഥലത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാലം ഈ സാധനം നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഡോർ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ബെൻഡെല്ലാം നല്ല നിർത്തി ലെവലാക്കി എടുക്കണം. നമ്മൾ അപ്പുറത്ത് കാടക്കോഴി നല്ലോണം ഒച്ചയാക്കുന്നുണ്ട്, പൂവൻ കാട നല്ല ഒച്ചയാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേമാതിരി എടുത്തിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് ഈ ഒരു പീസ് കട്ട് ചെയ്ത് കളയാനുണ്ട്. അതൊന്ന് വെക്കുക. എന്നിട്ട് അതിന് ശേഷം എന്താ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം എന്താ അതാ ഈ വരുന്ന പോലെ അത് മടക്കി ഉള്ളിലേക്ക് എടുക്കുക. അതേപോലെ ഇത് മടക്കി ഉള്ളിലേക്ക് എടുക്കുക. അതിൽ അത്യാവശ്യം എന്താ നല്ല കണ്ടീഷനുള്ള ഒരു ഡോറ് തന്നെയായി. ഇനി നമ്മൾ ഇവിടെ ഒരു എന്തെങ്കിലും ക്ലിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പിയോ കെട്ടിയിട്ട് അവിടെ ഒരു അടപ്പാക്കി. അപ്പോൾ നല്ല നല്ല അടിപൊളി ഒരു ചെറിയൊരു കൂടായി. നമ്മൾ ചിലവ് പരമാവധി ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു അടിപൊളി കൂടായി. അതേപോലെ തന്നെ ഈ രണ്ട് സൈഡ് അടക്കാൻ മറന്നു പോകരുത്. ഈ രണ്ട് സൈഡിലും ചെറിയ ഓരോ പീസ് വെച്ചിട്ട് അടച്ചു കളയണം. ഇതേപോലെയുള്ള ഒരു ചെറിയ പീസ് വെച്ചിട്ട് ഇവിടെ അടക്കണം, ഇല്ലേ പിന്നെ ഈ സൈഡിലൂടെ പോയി കളയും. അപ്പോൾ നമ്മളെ കൂട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ജാവേൻ്റെ കൂട് കുറേ ദിവസമായിട്ട് പെരും മഴയല്ലേ, അപ്പോൾ കംപ്ലീറ്റ് നനഞ്ഞിട്ടാകെ പണിയായിട്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ഇനി എന്തെന്നാക്കി കഴിഞ്ഞാലും ശരിയാവില്ല. അപ്പോൾ ഒരു ചെറിയ കേജിൻ്റെ അകത്താക്കിയിട്ട് നമ്മൾ മേലയിൽ കൊണ്ടക്കാന്ന് വെച്ചിട്ടാണ്. കാരണം ഇവിടെയെല്ലാം വെച്ചാൽ എങ്ങനെയായാലും ചാറിലടിച്ചിട്ട് ഉള്ളിൽ കയറും. പിന്നെ കംപ്ലീറ്റ് കവർ ചെയ്ത് കെട്ടാനും കഴിയില്ല. അത് അവർക്ക് ഒരു ഒരു തുറസുണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത് മേലേക്ക് മാറ്റാൻ, അങ്ങനെ ഒരു കൂടാക്കിയിട്ട് മേലേക്ക് മാറ്റാന്ന് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇവർക്ക് പിന്നെ കൂടുണ്ടാക്കിയത്.
നമ്മൾ ഇവരെ മൂന്നാളെയാണ് അതിൻ്റെ അകത്തേക്ക് ആക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ നമ്മളെ മേലത്തെ ടെറസിൻ്റെ മുകളിൽ ഈ മഴയൊന്നും കൊള്ളാത്ത സ്ഥലത്ത് നല്ല ഭംഗിയായിട്ട് കൂട് കൊളത്തി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് ഫുഡിൻ്റെ പാത്രവും വെള്ളത്തിൻ്റെ പാത്രവും ചെറിയൊരു കമ്പും സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ താഴെയിൽ താഴെ നിന്ന് മഴയെല്ലാം നനഞ്ഞ് നിന്ന ആ മൂന്ന് ജാവകളെയും നമ്മൾ മേലിലേക്ക് പിടിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ പുതിയ കേജിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ നിന്ന് അവർ കുറച്ച് ചളിയും കച്ചറയെല്ലാമായിട്ട് വളരെ മോശം ആയിന്. പക്ഷേ ഇനിയിപ്പം ഇവർ നല്ല കുളിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് നിൽക്കുന്ന പക്ഷികളാണ് ഈ ജാവ എന്ന് പറയുന്നത്. അവർ രാവിലെ തന്നെ വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പാട് കുളിക്കും. അപ്പോൾ അത്യാവശ്യം എല്ലാ സൗകര്യവും നമ്മളിതാ മേലിൽ അവർക്ക് പിന്നെ ഒരു നെസ്റ്റ് ബോക്സ് വേണ്ടിയിട്ട് അവിടെ ഒരു ഇത് ചെറിയൊരു ട്രേ വെച്ചിട്ടുണ്ട്. താഴെ വെള്ളത്തിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് ഫുഡിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയൊരു ഒരു ഒരു രണ്ട് ജോഡി കിളികൾക്കെല്ലാം പറ്റുന്നൊരു ചെറിയൊരു കേജ്. ഒന്നാമത് നമ്മൾ ചിലവ് വളരെ കുറച്ച്, ചിലവ് വളരെ കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത് രൂപ, ഒരു നാൽപ്പത് രൂപ, എങ്ങനെ പറഞ്ഞാലും ഒരു അമ്പത് രൂപയിൽ താഴെ അത്രയേ ആവുന്നുള്ളൂ. അപ്പോൾ നമ്മളെ ഈ ഒരു കുഞ്ഞു വീഡിയോ, ഈ ഒരു ചെറിയ ഫ്രൂട്ട്സിൻ്റെ ബോക്സിനെ കൊണ്ട് കിളികൾക്കൊരു ചെറിയ കൂടാക്കുന്ന ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളെ വിലയേറിയ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.